എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നവരാണല്ലോ. നമ്മൾ എത്രത്തോളം വിശുദ്ധ ഗ്രന്ഥം ഹൃദയപൂർവ്വം വായിക്കുന്നുണ്ട്? അത് വായിച്ച് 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 ഗ്രന്ഥത്തിലെ കർത്താവിൻ്റെ വാക്കുകൾ പോലെയായി എങ്ങനെ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്? ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കാണണം. നാല് പുരോഹിതരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ബൈബിളിൻ്റെ തർജ്ജമകളെക്കുറിച്ച് പറയുകയാണ്. ഒരാൾ പറഞ്ഞു, എനിക്ക് സെയിൻറ്റ് ജെറോമിൻ്റെ തർജ്ജമയാണ് ഇഷ്ടം, കാരണം അത് വളരെ ക്ലിയറാണ്. മറ്റൊരാൾ പറഞ്ഞു, എനിക്ക് കിങ് ജെയിംസ് ട്രാൻസ്ലേഷൻ അതാ ഇഷ്ടം, അതിന് കുറച്ചും കൂടി കവിത തുളുമ്പുന്ന ഭാഷയുണ്ട്. മറ്റൊരാൾ പറഞ്ഞു, എനിക്ക് RSV ബൈബിളാണ് ഇഷ്ടം, കാരണം അത് കുറച്ചും കൂടി സിമ്പിളാണ്. നാലാമത്തെ ആൾ മിണ്ടാതിരിക്കുകയാണ്. നാലാമത്തെ ആളോട് ചോദിച്ചു, നിനക്ക് ഇഷ്ടപ്പെട്ട വിവർത്തനം ഏതാണ്? അയാൾ സിമ്പിളായിട്ട് കൈകുപ്പിയിട്ട് പറഞ്ഞു, എനിക്കിഷ്ടം എൻ്റെ അമ്മയുടെ വിവർത്തനമാണ്. എൻ്റെ പാവപ്പെട്ട അമ്മ അധികമൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. അമ്മ bible സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തി വിവർത്തനം ചെയ്ത് ഞങ്ങൾക്ക് തന്നു. അതായത് അമ്മയുടെ ജീവിതമായിരുന്നു ഞങ്ങൾക്കുള്ള bible ക്ലാസ്. അത് വായിച്ചിട്ടാണ് ഞാൻ കർത്താവിനെ അറിഞ്ഞത്. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ വിവർത്തനമാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിവർത്തനം. കേൾക്കുന്ന ചങ്ങാതി, നിങ്ങളുടെ ജീവിതത്തിലൂടെ കർത്താവിനെ പകർത്തിയെടുക്കാൻ, വിശുദ്ധ ഗ്രന്ഥത്തെ പകർത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?